ആയ്, എന്തൊക്കെയുണ്ട്?
ആ, എന്തുണ്ട്, സുഖം.
അല്ല, എന്തോ ഒരു മനസ്സിലൊരു വിഷമം, ഭയങ്കര ഒരു.
വിഷമം തന്നെയാണ്, കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷമത്തിൽ തന്നെയാണ്.
ഏ അതെ, എന്താ സംഭവിച്ചേ?
എന്താ പറയാ, ക്രിസ്മസിനാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടി. ഒരു സാധനം ഫംഗ്ഷനൊന്നും ഉണ്ടായില്ല.
ആ,
ഇപ്പൊ ന്യൂ ഇയർ ആയതുകൊണ്ട് വേറെ ആളെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ക്യാഷ് കടം വാങ്ങിച്ചിട്ട് കുറച്ച് ഫുഡ് വാങ്ങിച്ചു വെച്ചിരിക്കുക കുട്ടികൾക്ക് വേണ്ടി.
അപ്പൊ ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷിച്ചില്ല, ന്യൂ ഇയറിനെ പോലെ.
ക്രിസ്മസ് ആഘോഷിച്ചു. ന്യൂ ഇയറിനെങ്കിലും എന്തെങ്കിലും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കണ്ടേ?
ശ്ശെ, എന്താ ചെയ്യാ? കാര്യങ്ങളോ ഓരോ പ്രശ്നങ്ങളോ. ആ വിനോദ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ചേട്ടാ, എന്ത് പറയാൻ ചേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ജീവിതം.
ഏ ആ അതെ.
മക്കൾക്ക് ക്രിസ്മസിനൊന്നും കൊടുത്തില്ല, ന്യൂ ഇയറിനൊന്നും ഒരു നിവൃത്തിയില്ല, ഫുഡ് പോലും കഴിച്ചില്ല ഇന്നലെ.
ആ,
വല്ലാത്തൊരവസ്ഥ ആയിപ്പോയി. എന്ത് ചെയ്യാൻ, ജോലിയില്ല, ഒന്നുമില്ല.
നിങ്ങൾ ഇത് ഞാൻ കുട്ടികൾക്ക് വാങ്ങിച്ച ഫുഡ് നീ കഴിച്ചോളൂ.
വേണ്ട ചേട്ടാ, നിങ്ങളെ ഫുഡ് ഏയ് വേണ്ട.
അല്ലല്ല, കഴിച്ചോളൂ കഴിച്ചോളൂ. എന്നെക്കാളും വിഷമം നിങ്ങളാണെങ്കിൽ നിങ്ങളത് കഴിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്.
ശരി ചേട്ടാ, ദൈവം നിങ്ങളെ.
Thank you, thank you.
oh.
അതല്ല, അപ്പം മക്കളവിടെ വെയിറ്റ് നോക്കിക്കല്ലേ ഭക്ഷണം കൊണ്ടുവരുന്നത്?
അവരെക്കാളും വിഷമം ബുദ്ധിമുട്ട് ഇവർക്കാണ്. ഇവരാദ്യം കഴിക്കട്ടെ.
അപ്പൊ നിങ്ങൾ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്.
നിനക്കുള്ളൊരു
കാരണം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ ഈ പൈസ കയ്യിൽ വെച്ചോ, നോ പ്രോബ്ലം. ഞാൻ അല്ല, എനിക്ക് അത്യാവശ്യം ഇപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം ഞാൻ ആഘോഷിക്കുന്നുണ്ട്. നിങ്ങൾ കയ്യിൽ ഇത് പൈസ വെച്ചോ, നിങ്ങൾ എൻജോയ് ചെയ്യും. കാരണം നമ്മൾ എന്തായാലും ആഘോഷിക്കണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം.
Happy new year.
Happy new year.